ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ അളിയാക്ക വരികയാണ് കേട്ടോ. ഒന്ന് സന്തോഷപ്പെട്ട ദിവസമാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ അളിയാക്കനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോകുകയാണ് കേട്ടോ. ഞങ്ങൾ കാറിലാണ് കേട്ടോ പോണത്, വലിയ കാറിൽ. അങ്ങനെ ഇതാ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പെരേന്ന് ഞങ്ങളിപ്പോൾ ഇതാ അങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. കൊണ്ടോട്ടി എയർപോർട്ടിലാണ് കേട്ടോ അളിയാക്ക വന്ന് ഇറങ്ങണത്. അപ്പോൾ അതാ ഞങ്ങൾ കൊണ്ടോട്ടി എയർപോർട്ടിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോണത്. അതിനിടയിൽ ആ കാറിലൊക്കെ പോകുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ കഴിച്ചൊക്കെ വേണ്ടേ. അപ്പോൾ അതാ ഞാനിങ്ങനെ ലേസ് കൊള്ളി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിച്ചിങ്ങനെ നല്ല രസത്തിൽ പാട്ടൊക്കെ കേട്ട് പോകുമായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളിവിടെ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ ഇതാ ഞങ്ങൾ കാറിൽ നിന്ന് പുറത്തിറങ്ങി കേട്ടോ ഗൈസ്. എന്നിട്ട് ഞങ്ങൾ ഉള്ളിലേക്ക് കയറിപ്പോയിട്ടോ. കുറേ നേരം അളിയാക്കാനെ വെയിറ്റ് ചെയ്തു കേട്ടോ. അളിയാക്ക എട്ടരക്ക് ഇവിടെ ഇറങ്ങുന്നതാണ് കേട്ടോ പറഞ്ഞത്. ഞങ്ങളിവിടെ എത്തിയത് എട്ടരയ്ക്ക് തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ അളിയാക്ക ഇന്നൊന്നും കാണില്ലായിരുന്നു കേട്ടോ ഗൈസ്. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടോ. അങ്ങനെ ഇതാ വരുന്ന ആൾക്കാർക്കൊക്കെ കുറേ നേരം നോക്കിയിരുന്നു. അങ്ങനെ ഇതാ ഒടുവിൽ ഇതാ അളിയാക്ക ഇതാ അങ്ങനെ വരുന്നുണ്ട് കേട്ടോ ഗൈസ്. എല്ലാവർക്കും ഇതാ സന്തോഷമായിട്ടുണ്ടായിരുന്നു കേട്ടോ അളിയാക്കനെ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയിലായിരുന്നു കേട്ടോ. പിന്നെ അത് അളിയാക്ക വന്നപ്പോൾ ഇതാ താത്താന്റെ നാത്തൂന്റെ കുട്ടി ഇതാ മണ്ടി ചാടിപ്പോയിട്ടോ ഐഷു. പിന്നെ അങ്ങനെ എല്ലാവരും പാടെ കൂടി ഇത് അളിയാക്കാനെ വട്ടം ചുറ്റി ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ചിട്ടോ. അനിയനിതാ പെട്ടിന്റെ മുകളിൽ കയറി കുത്തിരിക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വണ്ടി വരാൻ കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ ഇതാ വണ്ടി വന്ന് ഞങ്ങൾ വണ്ടിയിലൊക്കെ കയറി ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇപ്പം ടൈം പത്തരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പത്തിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ രാത്രിയായിട്ട് ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ കൊണ്ടോട്ടിലെ കഫേ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഇതാ ഫുഡ് കഴിക്കാൻ ഇറങ്ങിട്ടോ ഞങ്ങൾ. അങ്ങനെ ഞങ്ങളിതാ ഉള്ളിലേക്ക് കയറി പോകുകയാണ് കേട്ടോ. നല്ല അടിപൊളി കടയായിരുന്നു കേട്ടോ ഈ ഒരു കട. നല്ല രസമുണ്ടായിരുന്നു കാണാൻ ഈ കടേന്റെ മുന്നൊക്കെ. അങ്ങനെ ഇതാ ഞങ്ങൾ ഉള്ളിലേക്ക് ഇപ്പം ഇങ്ങനെ കയറി പോകുകയാണ് കേട്ടോ. അങ്ങനെ നേരെ ചെന്ന് വാഷ്റൂമിൽ പോയി കൈ കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരെ പോയി കൈ കഴുകിയിട്ട് ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് മുകളിലായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ പിന്നെ മുകളിലേക്ക് കയറിപ്പോയി കേട്ടോ ഗൈസ്. ഈ മുകളിലാണെന്നുണ്ടെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഈ കടേന്റെ ഡെക്കറേഷനൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. ആ കടയിൽ പോയിട്ട് പിന്നെ ആ കടയിൽ നിന്ന് കുറച്ച് ഷോ ഒക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം ഫുഡിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് അങ്ങനെ പിന്നെ പ്ലേറ്റൊക്കെ വന്നു, പ്ലേറ്റും ഗ്ലാസ്സൊക്കെ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് പറഞ്ഞാൽ എന്താ ഓർഡർ ചെയ്തിരുന്നത്? ഫ്രൈഡ് റൈസ്, മന്തി, അൽഫാം, പിന്നെ ഇതാ ഫിഷ്, ബീഫ്, ചിക്കൻ ചില്ലി അതൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അതാ ഒരു സൈനപ്പിന്റെ കുപ്പി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ ഗൈസ്. അങ്ങനെ അതാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ ആ കടയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഫുഡ് പറഞ്ഞാൽ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ അതാ വീടിന്റെ അവിടെ എത്താനായിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.